ഫൈസൽ മലബാറിന് നല്ല ചുട്ട മറുപടി അണ്ണാക്കിലടിച്ചു കൊടുത്തുകൊണ്ട് ആദിലെ നൂറ എത്തിയിട്ടുണ്ട്. നിങ്ങൾ വിളിക്കാതെ അല്ല നമ്മൾ കയറി വന്നത്, നമ്മൾ ആരെയും ആഹാരം നക്കാനല്ല കയറി വന്നത്. നല്ല വൃത്തിക്ക് മറുപടി കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഫൈസൽ മലബാർ വീണ്ടും കിടന്നുകൊണ്ട് മെഴുകുന്നുണ്ട് ഫേസ്ബുക്കിനകത്ത്. ഓൾറെഡി ഇവരെ വിളിച്ചത് ഞാനല്ല, എനിക്കറിയില്ല, എൻ്റെ കസ്റ്റമറൊക്കെ നഷ്ടപ്പെടുമേ, സോറിയേ, മാപ്പേ, എനിക്ക് അറിഞ്ഞൂടാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നേരെ എല്ലാം തിരുത്തി പറഞ്ഞുകൊണ്ട് മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. ആദിലെ നൂറയും ആദ്യം അവരെ കുറ്റപ്പെടുത്തി മിണ്ടാതിരുന്നു, പിന്നെയും ഇത് സോഷ്യൽ മീഡിയ ചർച്ചയായി മിണ്ടാതിരുന്നു, വീണ്ടും ഇപ്പൊ മാപ്പും പറഞ്ഞെത്തിയപ്പോ അവർക്ക് കൊണ്ടിളവി ആദിലെ നൂറ ഉള്ള കാര്യം പറഞ്ഞു. എന്താണ് സംഭവം എന്നറിയാമോ? ഫൈസൽ മലബാറിന്റെ മെഴുകുന്ന പോസ്റ്റുകളും ആദില നൂറയുടെ തിരിച്ചടിയും നിങ്ങൾക്ക് അറിയണ്ടേ എന്താണെന്നുള്ളത് പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്തായാലും താഴെ കമന്റ് ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. നാല് പേര് ഈ വീഡിയോ കാണണം, അതിനു വേണ്ടിയാ. അപ്പോ നമ്മുടെ ഫൈസൽ മലബാർ ഒരു എന്താ പറയുക, ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് വീണ്ടും ഫേസ്ബുക്കിൽ. അപ്പോഴാണ് ആദില നൂറ വീണ്ടും ചാടി വന്നത്. ഇങ്ങനെയാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആദിലയും നൂറയും സംബന്ധിച്ച വിഷയത്തിൽ എൻ്റെ നിലപാട് വളരെ വ്യക്തമാണ്. കോടതിയും ഗവൺമെന്റും അനുവദിച്ചിട്ടുള്ള അവരുടെ സ്വാതന്ത്ര്യം പൂർണ്ണമായും ബഹുമാനിക്കപ്പെടണമെന്നും അവർക്ക് തങ്ങളുടെ ഇഷ്ടപ്രകാരം ജീവിതം നയിക്കാനുള്ള അവകാശം ഉണ്ടായിരിക്കണമെന്നും ഞാൻ ഹൃദയപൂർവ്വം വിശ്വസിക്കുന്നു. അതിനാൽ അവർക്ക് തങ്ങളുടെ ഇഷ്ടപ്രകാരം സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കാതെ അവരെ തടസ്സപ്പെടുത്തുകയോ വിമർശിക്കുകയോ അവരുടെ വ്യക്തിപരമായ തീരുമാനങ്ങളെ വിമർശിച്ച് ഹറാസ്മെന്റ് നടത്തുകയോ ചെയ്യുന്നത് ശരിയല്ല. ഞാൻ ചോദിക്കട്ടെ എൻ്റെ പൊന്ന് ഫൈസൽ മലബാറെ, നിങ്ങൾ പിന്നെ എന്താണ് അവിടെ ചെയ്തത്? നിങ്ങൾ എന്താണ് അവിടെ നിങ്ങളുടെ നേരത്തെയുള്ള പോസ്റ്റിനകത്ത് നിങ്ങൾ എന്താണ് ഇട്ടിരുന്നത്? അവരെ മാതാപിതാക്കളെയും ഒരു ബഹുമാനമില്ലാത്തവരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞിട്ട് തന്നെയല്ലേ നിങ്ങൾ പോസ്റ്റ് ഇട്ടത്. അതേ നിങ്ങൾ തന്നെ പറയുന്നു അവർക്ക് തങ്ങളുടെ ഇഷ്ടപ്രകാരം സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കാതെ അവരെ തടസ്സപ്പെടുത്തുകയോ വിമർശിക്കുകയോ, അതാ പറഞ്ഞിരിക്കുന്നത്, തടസ്സപ്പെടുത്തുക എന്നുള്ളത് മാത്രമല്ല വിമർശിക്കുകയോ അവരുടെ വ്യക്തിപരമായ തീരുമാനങ്ങളെ വിമർശിച്ച് ഹറാസ്മെന്റ് നടത്തുകയോ ചെയ്യുന്നത് ശരിയല്ല. നിങ്ങൾ ചെയ്തതപ്പോ എന്താണ്? നിങ്ങളുടെ പോസ്റ്റുകൾ നമ്മുടെ കയ്യിലുണ്ടല്ലോ, നിങ്ങൾ ഓൾറെഡി പറഞ്ഞ സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ അതിനകത്ത് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഒരു മറുപടിയില്ല. നിങ്ങൾ തന്നെ ഒരു നേരം ഓരോന്ന് പറയും, കസ്റ്റമർ നഷ്ടപ്പെടുമെന്നാകുമ്പോൾ തിരിച്ചു വരും, പിന്നെ അതിനെ മാറ്റി പറയും. ഓരോ നേരം ഓരോ സ്വഭാവം. കൊള്ളാം. എന്തായാലും എന്തായാലും ബാക്കി നമുക്കൊന്ന് വായിച്ചു നോക്കാം. അടുത്ത്, യാതൊരു മതത്തിൽ വിശ്വസിക്കുന്നവരായാലും മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെയും വ്യക്തി നിയമത്തിന്റെയും ബഹുമാനം ഏതൊരു മതപരിധിക്കും അതീതമായ ഒരു അടിസ്ഥാന മനുഷ്യ നന്മയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ആദ്യത്തെ പോസ്റ്റ് ഇട്ടപ്പോ ഇല്ലായിരുന്നു. ആദ്യത്തെ പോസ്റ്റ് ഇട്ടപ്പോ എവിടെ പോയി ഈ നന്മയും നീതിയും ന്യായവും ഒന്നും ഇല്ലായിരുന്നു, മനുഷ്യത്വം ഒന്നും?
എൻ്റെ ഹൗസ് വാമിംഗ് ചടങ്ങുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായ തെറ്റിദ്ധാരണകളും വിവാദങ്ങളും ഒരിക്കലും എൻ്റെ ഉദ്ദേശത്തിൽ ഉണ്ടായിരുന്നില്ല. എൻ്റെ പൊന്ന് മലബാർ അണ്ണ, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? നിങ്ങളുടെ ഒരു ഉദ്ദേശത്തിലുണ്ടായിരുന്ന വിവാ വിവാദം ഉണ്ടാക്കി വിട്ടത് ആരാ? നമ്മളാണോ വിവാദം ഉണ്ടാക്കി വിട്ടത്? നിങ്ങൾ തന്നെ നിങ്ങളുടെ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്ത സാധനമാണ് എടുത്ത് എല്ലാവരും റിയാക്ട് ചെയ്തത്. നിങ്ങളാണ് വിവാദം ഉണ്ടാക്കിയത്. അത് പ്രതീക്ഷിച്ചതിനും അപ്പുറം ചില നെഗറ്റീവ് പ്രതികരണങ്ങളും ഹറാസ്മെന്റും. പിന്നെ നിങ്ങൾ എന്താണ് അതിൽ നിന്ന് പ്രതീക്ഷിച്ചത്? നിങ്ങൾ പ്രതീക്ഷിച്ചൊന്ന് പറയണം. കാരണം അത് പ്രതീക്ഷിച്ചതിനും അപ്പുറം ചില നെഗറ്റീവ് പ്രതികരണങ്ങളും ഹറാസ്മെന്റും ഉയർന്നുവെന്നും അത് ഇവർക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. എൻ്റെ പൊന്ന് മലബാർ അണ്ണോ, നിങ്ങളുടെ പോസ്റ്റാണ് അവർക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയത്. നമ്മളാരും ഒന്നും പറഞ്ഞിട്ടില്ല, അവരെ ആരുമേ ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ പോസ്റ്റ്, നിങ്ങളാണ് അവർക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുന്ന പോസ്റ്റ് ഉണ്ടാക്കി ഇട്ടത്, ബാക്കിയുള്ള ആൾക്കാരല്ല. അടുത്ത്, അതുകൊണ്ട് ഞാൻ വളരെ വ്യക്തമായി പറയുന്നത്, ഇനി അടുത്ത പോയിന്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്, ബുള്ളറ്റ് ഒക്കെ ഇട്ടാണ് ഓരോ സംഭവങ്ങൾ പറയുന്നത്. അവരെ വേദനിപ്പിക്കാനുള്ള ഉദ്ദേശം എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമ്പർ വൺ ആണ്. നമ്പർ വണ്ണിന്റെ എക്സ്പ്ലനേഷൻ ഞാൻ തരാം. പക്ഷേ അവർക്ക് വേദനിപ്പിക്കണം എന്നുള്ള ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവരെ മൊത്തം ഞാൻ കുറ്റവും ഏഷണി പരദൂഷണവും ഒക്കെ കഴിഞ്ഞ പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്. അടുത്ത് രണ്ടാമത്തത്, അവരുടെ വ്യക്തി സ്വാതന്ത്ര്യവും അവകാശവും ഞാൻ പൂർണ്ണമായി ബഹുമാനിക്കുന്നു. അവരുടെ വ്യക്തി സ്വാതന്ത്ര്യവും അവകാശവും ബഹുമാനിച്ചുകൊണ്ടാണോ കഴിഞ്ഞ പോസ്റ്റിൽ അവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാണ്, വീട്ടുകാരുമായിട്ട് ബന്ധമില്ലെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞത്? ഓക്കെ. മൂന്നാമത്തെ പോയിന്റ്, അവർക്കെതിരെ അനാവശ്യ വിമർശനങ്ങളും ഹേറ്റ് ക്യാമ്പയിനുകളും അവസാനിക്കണമെന്ന് ഞാൻ ഹൃദയപൂർവ്വം ആഗ്രഹിക്കുന്നു. ഇതാരാ പടച്ചു വിട്ടത്? ഹേറ്റ് ക്യാമ്പയിൻ ആരാ പടച്ചു വിട്ടത്? ആരാണ് അനാവശ്യ വിമർശനം ഉന്നയിച്ചത്? നിങ്ങളാണ്. അടുത്ത്, അവർ സമാധാനത്തോടെ ആരുടെയും ഭീഷണിയോ സമ്മർദ്ദമോ കൂടാതെ സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അവസരം ലഭിക്കണം. അത് നിങ്ങൾ അവസരം അവർക്ക് ഉണ്ടാക്കി കൊടുക്കണ്ട. ഉള്ള അവസരം നിങ്ങൾ മുടക്കാതിരുന്നാൽ മതി. അവർ മര്യാദയ്ക്ക് മുന്നോട്ട് പോയിക്കോളും. ഒരു മനുഷ്യനെന്ന നിലയിൽ മനുഷ്യരുടെ സ്വാതന്ത്ര്യത്തെയും സുരക്ഷയെയും ബഹുമാനിക്കുക എന്നതാണ് ഏറ്റവും പ്രഥമമായ മൂല്യം. ഈ വിഷയത്തെക്കുറിച്ച് എന്നോട് സംസാരിച്ച കാര്യങ്ങൾ മനസ്സിലാക്കിയ പിന്തുണച്ച എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. അപ്പം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ഇതേ ചിന്താഗതിയുള്ള ആൾക്കാരുണ്ട്. ഇതേപോലെ കുറെ പേരും കൂടി ഉണ്ടെന്നാണ്. ഒരു മലബാർ അല്ല, ഇനി മലബാർ അണ്ണന്മാർ പിന്നാലെ ഉണ്ടെന്നാണ് അതിനർത്ഥം. തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള ക്ഷമയും ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. തെറ്റിദ്ധാരണയോ? ഇതാണോ തെറ്റിദ്ധാരണ? ശരിയായ ധാരണയാണ് മലബാറണ്ണോ, ശരിയായ ധാരണയാണ് നിങ്ങൾ നിങ്ങളുടെ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തത്. ഓക്കെ, അപ്പോ ഇതാണ് ഫൈസൽ മലബാറിന്റെ മെഴുകിയുള്ള പോസ്റ്റ്. അതായത് കഴിഞ്ഞതൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ഇപ്പോൾ ഉള്ളതൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത് എന്നുള്ള ലെവലിലുള്ള സംസാരമാണ് പുള്ളിക്കാരൻ. നേരത്തെ കൂട്ടി പുള്ളി പറഞ്ഞിരുന്നത് എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എൻ്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടില്ല. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മധ്യത്തിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പൊതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകിയെന്ന ആരോപണത്തെ മുഖവിലക്കെടുത്ത് എന്താണ് മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. ഈ പോസ്റ്റ് ഇട്ടത് ആദിലെ നൂറ് അല്ലല്ലോ, നിങ്ങൾ തന്നെയല്ലോ. ഏ നിങ്ങൾ വളരെ വ്യക്തമായിട്ട് ഇതിനകത്ത് ഹറാസ് ചെയ്യുന്നുണ്ട്. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും ഒന്ന്, സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും രണ്ട്, സമൂഹ മധ്യത്തിൽ താറടിച്ചും മൂന്ന്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവരെ. ഇത് ഈ മൂന്ന് സംഭവം നിങ്ങൾ നിങ്ങളാണ് അവരെ ഹറാസ് ചെയ്തിരിക്കുന്നത്. നിങ്ങളാണ് അവരെ പൊതുജന മധ്യത്തിന്റെ നടുക്കോട്ട് ആവശ്യമില്ലാതെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുത്തതും അതുപോലെ തന്നെ അവരെ വ്യക്തിപരമായ കാര്യങ്ങളോട് ഇടപെടാൻ പോയതും കൊമന്റ് ചെയ്യാൻ പോയതും നിങ്ങളാണ്, നമ്മളല്ല. നമ്മളെല്ലാവരും അവരുടെ നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെന്ന് പറഞ്ഞിട്ടുള്ളത്. അവസാനം ഇപ്പൊ നിങ്ങളെല്ലാം തല കുനിച്ച് മീഡിയക്കാരുടെ മണ്ടയിൽ ഇടുവാണോ, തല തിരിച്ച് ഉൾട്ടയാക്കി. ഒരു നിലപാട് വേണം കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾ ആ ഇട്ട പോസ്റ്റ് നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ ആ പോസ്റ്റ് റിമൂവ് ചെയ്യരുതായിരുന്നു. എന്തായാലും ഇട്ടു, നാട്ടുകാരത് കണ്ടു, അവിടെ കിടക്കട്ടെ. വീണ്ടും എന്തിനാണ് ഈ മാപ്പും കോപ്പും പറഞ്ഞുകൊണ്ട് എത്തുന്നത്? അവരുടെ വായിരിക്കുന്നവരെ കേട്ടല്ലോ. ഇനി അവരുടെ വായിരിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ശരിക്കും അവർ അവരൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അവർ ഇംഗ്ലീഷിലാണ് ഇട്ടിരിക്കുന്നത്. ഞാനത് ഇംഗ്ലീഷ് പറഞ്ഞതിൻ്റെ മലയാളം എക്സ്പ്ലനേഷൻ പറയുന്നതിനേക്കാളും നല്ലത് മലയാളത്തിൽ തന്നെ പോസ്റ്റ് എന്താണെന്ന് പറഞ്ഞു തരുന്നതാണ്. ഞാൻ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത പോസ്റ്റ് വായിക്കാം. ഫൈസൽ മലബാറിന്റെ ഗൃഹപ്രവേശത്തിന് ഞങ്ങളെ ക്ഷണിച്ചിരുന്നു. സ്വാധീനിക്കുന്നവരെന്ന നിലയിലോ പ്രതിഫലത്തിനോ പബ്ലിസിറ്റിക്കോ വേണ്ടിയല്ല, ബഹുമാനത്തോടും സൽസ്വഭാവത്തോടും കൂടിയാണ് ഞങ്ങൾ പങ്കെടുത്തത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വ്യക്തിപരമായി ക്ഷണം ലഭിച്ചതിനാലും അത് ദയയുള്ള ഒരു സ്ഥലത്ത് നിന്നാണെന്ന് വിശ്വസിച്ചതിനാലും ഞങ്ങൾ പോയി. അതായത് നിങ്ങൾ വിളിച്ചു വരുത്തിയതാണ് നമ്മളെ, നമ്മൾ വലിഞ്ഞു കയറി അങ്ങോട്ട് നക്കാൻ വേണ്ടി വന്നതല്ലെന്ന് അവർ പച്ചയ്ക്ക് പറയുന്നുണ്ട്. ആ പരിപാടിയിൽ ഞങ്ങളെ ഊഷ്മളമായി സ്വാഗതം ചെയ്തു, ഞങ്ങളുടെ പേരുകൾ വിളിച്ചു, ഫോട്ടോ എടുത്തു, ആത്മാർത്ഥമായ ആതിഥ്യ മര്യാദയോടെയാണ് ഞങ്ങളോട് പെരുമാറിയത്. അതായത് അവിടെ വന്ന് നമ്മുടെ അടുത്ത് കണാ കൊണ വർത്താനമൊന്നും പറഞ്ഞില്ല, നല്ല ലെവലിൽ നിന്നിട്ട് ഞങ്ങളുടെ സാന്നിധ്യം ഒരു പ്രശ്നമാണെന്നോ ഞങ്ങൾ ആവശ്യമില്ലാത്തവരാണെന്നോ ഒരു സൂചനയും ഒരിക്കൽ പോലും തന്നിരുന്നില്ലെന്നാണ് അവർ പറയുന്നത്. എന്നാൽ അടുത്ത ദിവസം രണ്ട് പെൺകുട്ടികളെ ക്ഷണിക്കുന്നത് ഒരു തെറ്റാണെന്നും ഞങ്ങളെ സ്വീകരിക്കുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്നുവെന്നും സൂചിപ്പിക്കുന്ന ഒരു പൊതു പ്രസ്താവന കണ്ടത് അങ്ങേയറ്റം നിരാശാജനകമായിരുന്നു. അവരുടെ കൂടെ നിന്ന് അവരെ വിളിച്ചു വരുത്തി അവർക്ക് ആഹാരം കൊടുത്ത് അവരുടെ കൂടെ നിന്ന് സെൽഫി എടുത്ത് കുടുംബക്കാരെ നാട്ടുകാരെ മൊത്തം കൂടെ നിർത്തി അവരുടെ മൊത്തം ഫോട്ടോ എടുത്ത് അവരെ പറഞ്ഞു വിട്ടിട്ട് പബ്ലിസിറ്റി അവരെ വെച്ചുണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം രണ്ട് പെൺകുട്ടികളെ വിളിച്ചത് ഞാൻ അറിഞ്ഞില്ല, കണ്ടില്ല, കേട്ടില്ല, കൈ വരെ കൊടുക്കുന്നുണ്ട്. ഷേക്കണ്ടൊക്കെ ചോദിച്ചാണ് മേടിക്കുന്നത്, അതിലെടുത്ത് നൂറെടുത്ത് എന്നൊക്കെ എടുത്തുനിന്ന്. ഒരു കാര്യം ഞങ്ങൾ വളരെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ ആരുടെയും വീട്ടിൽ ബലം പ്രയോഗിച്ച് കയറിയിട്ടില്ല, ക്ഷണിക്കപ്പെടാതെ ഞങ്ങൾ പങ്കെടുത്തിട്ടില്ല, ഞങ്ങൾ ഒരു സ്ഥലത്തെയും വ്യക്തിയെയും അനാദരിച്ചിട്ടില്ല, ഞങ്ങൾ രണ്ടു പേരും സത്യത്തെ അന്തസ്സോടെ ജീവിക്കുന്ന രണ്ട് മനുഷ്യരാണെന്ന് തെളിയിച്ചു. ഓക്കെ, നമ്മുടെ നില നിലനിൽപ്പ് കാലഹരണപ്പെട്ട ആശയങ്ങളെ വെല്ലുവിളിക്കുന്നുവെങ്കിൽ അങ്ങനെ നടക്കട്ടെ, നടക്കുന്ന കാര്യങ്ങളോട് നടന്നോട്ടെ. നമ്മുടെ സാന്നിധ്യം ആരെയെങ്കിലും അസ്വസ്ഥരാക്കുന്നുവെങ്കിൽ അത് അവരുടെ പ്രതിഫലനമാണ്. അതായത് അവരുടെ മനസ്സിൽ കാണുന്നവരുടെ കണ്ണിലാണ് കുരു, നമ്മുടേതല്ല. ഓക്കെ, പ്രണയം ഒരു ധാർമ്മിക കുറ്റകൃത്യമല്ല, സത്യസന്ധമായി ജീവിക്കുന്നത് ഒരു സാമൂഹിക ഭീഷണിയല്ല, നമ്മൾ ആരാണെന്ന് പറയാൻ ക്ഷമാപണം ആവശ്യമില്ല. ഓക്കെ, നമ്മൾ വന്ന് നിങ്ങളുടെ മാപ്പും കോപ്പൊന്നും തന്നെ പറയാൻ പോകുന്നില്ല, അവിടെ ഇരിക്കട്ടെ.
ഞങ്ങളോടൊപ്പം നിന്ന സ്നേഹം കാണിച്ച കാര്യങ്ങൾ അന്യായമായപ്പോൾ ശബ്ദമുയർത്തിയ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് ശക്തി നൽകി. നിങ്ങളുടെ ദയ ഏതൊരു വെറുപ്പിനേക്കാളും ഉച്ചത്തിൽ ഞങ്ങളിലേക്ക് എത്തി. വല്ല കാര്യം ഉണ്ടായിരുന്നോ മലബാർ അണ്ണ മിണ്ടാതിരുന്നവരെ വാക്യാത്ത് പോയി കൈയിട്ട് കുത്താൻ? കടിച്ച് കീറി മാന്തി പറിച്ചു വിട്ടില്ലേ? നിങ്ങൾക്കത് വേണം. നിങ്ങളത് ചോദിച്ച് എരന്നെരന്നെരന്ന് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. നിങ്ങൾ വീണ്ടും മാപ്പ് പറഞ്ഞ് പോസ്റ്റ് ഇട്ടപ്പോഴാണ് അവർ ചാടി വന്നത്. ഡബിൾ സ്ട്രാൻഡ് എന്ന് പറയേണ്ടി വരും താങ്കളുടെ മറുപടി ബിഗ് ബോസ് ഭാഷയിൽ. ഓക്കെ, എന്തായാലും കൊള്ളാം. ഇനിയും ഇതുപോലത്തെ പുതിയ പുതിയ വിവാദങ്ങൾ, എനിക്ക് എനിക്കൊരു ഡൗട്ട് ഉള്ളത്, വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഇളക്കി വിട്ടതാണോ ഇത്? ഇനിയിപ്പോൾ ഇങ്ങനെ പറയാം, അപ്പം ഇനി ഒന്ന് ചർച്ചയാവും. ഇൻഫ്ലുവൻസേഴ്സ് മാത്രമല്ലേ വന്നുള്ളൂ. സോഷ്യൽ മീഡിയയിലെ ഈ പറയുന്ന പോലെ റിയാക്ഷൻ ചാനൽസും അതുപോലെ തന്നെ കമന്റ് ഓളികൾക്കൊന്നും വരാൻ പറ്റില്ലല്ലോ. അപ്പൊ കമന്റ് ഓളികളൊക്കെ ഒന്ന് ഇളകട്ടെ, ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒന്ന് കുറച്ചും കൂടി എൻ്റെ ബിസിനസ്സിനെ ഒന്ന് പച്ച പിടിക്കാനായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കിട്ടും എന്ന് കരുതിയിട്ടാണോ? അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വിളിച്ചു വരുത്തുന്നു, കൈ കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, സെൽഫി എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, ആഹാരം കൊടുക്കുന്നു, എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ പടച്ചു വിടണമെങ്കിൽ ഉദ്ദേശം റീച്ചാണ്. എന്നിട്ട് പോസ്റ്റ് മുക്കുമ്പം റീച്ച് കൂടും. കാരണം എവിടെ പോസ്റ്റ് എവിടെ പോസ്റ്റ് ആൾക്കാർ വരും, കൂടുതൽ അക്കൗണ്ടുകളിലേക്ക് എത്തും. വരുമ്പം പാലുകാച്ചാണ് ഇപ്പൊ കഴിഞ്ഞതെന്ന് പറയുമ്പം കുറെ കൂടി റീച്ച് ആവും. എല്ലാം ബിസിനസ് ചിന്താഗതിയാണ്. കൊള്ളാം. എന്തായാലും ഇതെല്ലാം മാറ്റിവെച്ച് മര്യാദയ്ക്കൊക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കൊള്ളാം. ഇല്ലെങ്കിൽ സമൂഹം കല്ല് പറക്കി എറിയും, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണെന്നുള്ളത് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.